ഇന്ന് ഒരു അത്ഭുതകരമായ സാങ്കേതിക വിസ്മയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുകയാണ്, എലോൺ മസ്കിന്റെ ഹൈപ്പർലൂപ്പ് പദ്ധതി. ദുബായ് എന്ന നഗരത്തിൽ the boring കമ്പനിയുടെ കീഴിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് ലോക ഗവൺമെന്റ് സമ്മിറ്റിൽ ഈ പദ്ധതിയുടെ പ്രാഥമിക കരാർ പ്രഖ്യാപിച്ചത് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഹൈപ്പർലൂപ്പ് എന്നത് ഒരു അത്യാധുനിക ഗതാഗത സംവിധാനമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ എലോൺ മസ്ക് ആദ്യമായി ഈ ആശയം അവതരിപ്പിച്ചു. ഒരു വലിയ ട്യൂബിനുള്ളിൽ വായുവിന്റെ സമ്മർദ്ദം കുറച്ച് കാന്തിക ശക്തിയും ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിച്ച് അതിവേഗത്തിൽ യാത്ര ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇത്. ദുബായ് ലൂപ്പ് എന്ന പേര് നൽകിയ ഈ പദ്ധതിയിൽ പതിനേഴ് കിലോമീറ്റർ നീളമുള്ള ഒരു ഭൂഗർഭ ടണലിൽ പതിനൊന്ന് സ്റ്റേഷനുകളുണ്ടാകും. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ ഇരുപതിനായിരത്തിലധികം യാത്രക്കാരെ കൊണ്ടുപോകാൻ ഇതിന് കഴിയും. പിന്നീട് ഈ ശൃംഖല ഒരു ലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകുന്നതിനായി വികസിപ്പിക്കും. ലാസ് വെഗാസിൽ ഇതിനകം പ്രവർത്തിക്കുന്ന വെഗാസ് ലൂപ്പിന് സമാനമായാണ് ദുബായ് ലൂപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എലോൺ മസ്കിന്റെ the boring company ഈ ടണലുകൾ നിർമ്മിക്കുന്നതിന് പ്രത്യേക ടണൽ ബോറിംഗ് മെഷീനുകൾ ഉപയോഗിക്കുന്നു. ഈ സാങ്കേതികവിദ്യയുടെ പ്രത്യേകത എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടോ? ഇത് പരമ്പരാഗത മെട്രോയിൽ നിന്ന് വ്യത്യസ്തമാണ്. നിർദ്ദിഷ്ട സമയക്രമമില്ലാതെ യാത്രക്കാർക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നേരിട്ട് പോകാൻ കഴിയും. ഇതൊരു ഭാവി ഗതാഗത മാർഗമാണ്. The boring company എന്നത് എലോൺ മസ്ക് രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. ഗതാഗതം കൂടുതൽ കാര്യക്ഷമവും ചെലവ് കുറഞ്ഞതുമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഭൂഗർഭ ടണലുകൾ നിർമ്മിക്കുന്നതിന് ഇത് പ്രത്യേക സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ലാസ് വെഗാസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച വെഗാസ് ലൂപ്പ് ഇതിനകം ഇരുപത് ലക്ഷത്തിലധികം യാത്രക്കാരെ കൊണ്ടുപോയിട്ടുണ്ട്. ദുബായ് ലൂപ്പിന്റെ നിർമ്മാണവും ഇതേ സാങ്കേതികവിദ്യയെ ആശ്രയിക്കുന്നു. ഈ കമ്പനി ടണൽ ബോറിംഗ് മെഷീനുകൾ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുമായി ചേർന്ന് ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പുവെച്ചത് ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് തുടക്കമിട്ടു. ഈ സഹകരണം ദുബായ് നഗരത്തിന്റെ ഗതാഗത രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നു. ഈ ടണലുകൾ നിർമ്മിക്കുന്നത് ഉപരിതലത്തിൽ കുറഞ്ഞ അസൗകര്യം മാത്രമേ ഉണ്ടാക്കൂ എന്നതും ശ്രദ്ധേയമാണ്. പറക്കുന്ന ടാക്സികൾ ഒരു ഭാവി ഗതാഗത മാർഗമായി പലരും കാണുന്നുണ്ട്. എന്നാൽ എലോൺ മസ്ക് ഹൈപ്പർലൂപ്പിനെ മുൻഗണന നൽകുന്നതിന് ചില പ്രധാന കാരണങ്ങളുണ്ട്. ആദ്യം, സുരക്ഷ. പറക്കുന്ന ടാക്സികൾക്ക് കാലാവസ്ഥാ പ്രശ്നങ്ങൾ, മഴ, കാറ്റ്, മൂടൽമഞ്ഞ് എന്നിവ വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഭൂഗർഭ ടണലുകളിൽ പ്രവർത്തിക്കുന്ന ഹൈപ്പർലൂപ്പിന് ഇത്തരം പ്രശ്നങ്ങൾ ബാധകമല്ല. രണ്ടാമത്, ഊർജ്ജ കാര്യക്ഷമത. പറക്കുന്ന വാഹനങ്ങൾക്ക് ഉയരത്തിൽ പറക്കാൻ വലിയ ഊർജ്ജം ആവശ്യമാണ്. എന്നാൽ ഹൈപ്പർലൂപ്പ് ഇലക്ട്രിക് വാഹനങ്ങളും കുറഞ്ഞ വായു സമ്മർദ്ദവും ഉപയോഗിക്കുന്നതിനാൽ ഊർജ്ജം ലാഭിക്കുന്നു. മൂന്നാമത്, ശബ്ദ മലിനീകരണം. പറക്കുന്ന ടാക്സികൾ ശക്തമായ ശബ്ദമുണ്ടാക്കുമ്പോൾ ഹൈപ്പർലൂപ്പ് ഭൂഗർഭത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല.
നാലാമത്, ദുരന്ത സാധ്യത. ആകാശത്ത് ഒരു അപകടം സംഭവിച്ചാൽ അത് വലിയ നാശനഷ്ടമുണ്ടാക്കാം. എന്നാൽ ഹൈപ്പർലൂപ്പിന്റെ ടണലുകൾക്ക് അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. ഈ കാരണങ്ങളാൽ ഹൈപ്പർലൂപ്പ് കൂടുതൽ വിശ്വസനീയവും സുസ്ഥിരവുമായ ഒരു ഓപ്ഷനായി മാറുന്നു. ഹൈപ്പർലൂപ്പിന്റെ സാങ്കേതിക പ്രത്യാഘാതങ്ങൾ വളരെ വിപുലമാണ്. ഒന്നാമതായി, ഇത് ഗതാഗതത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നു. ദുബായിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മിനിറ്റുകൾക്കുള്ളിൽ എത്താൻ കഴിയും. രണ്ടാമത്, പരിസ്ഥിതി സൗഹൃദം. ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ കാർബൺ പുറന്തള്ളൽ കുറയുന്നു. മൂന്നാമത്, നഗരവികസനം. ഉപരിതലത്തിൽ ഗതാഗതം കുറയുന്നതിനാൽ റോഡുകൾക്ക് പകരം പാർക്കുകളും കെട്ടിടങ്ങളും നിർമ്മിക്കാൻ സാധിക്കും. നാലാമത്, ഈ സാങ്കേതികവിദ്യ മറ്റു മേഖലകളിലേക്കും വ്യാപിക്കാം. ഉദാഹരണത്തിന്, ചരക്ക് ഗതാഗതത്തിനും ഇത് ഉപയോഗിക്കാം. The boring കമ്പനിയുടെ ടണൽ നിർമ്മാണ സാങ്കേതികത മറ്റു നഗരങ്ങളിലും ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ലോകമെമ്പാടും ഗതാഗത സംവിധാനങ്ങൾ മാറ്റപ്പെടും. ഈ സാങ്കേതികവിദ്യ ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാകും. വാണിജ്യപരമായി ഹൈപ്പർലൂപ്പ് ഒരു വലിയ മാറ്റം കൊണ്ടുവരും. ആദ്യം, യാത്രാസമയം കുറയുന്നത് ബിസിനസ്സുകൾക്ക് കാര്യക്ഷമത വർദ്ധിപ്പിക്കും. ദുബായ് പോലുള്ള ഒരു വ്യാപാര കേന്ദ്രത്തിൽ സാധനങ്ങളും ജീവനക്കാരും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ലാഭം വർദ്ധിപ്പിക്കും. രണ്ടാമത്, ടൂറിസം. ദുബായിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഹൈപ്പർലൂപ്പ് വഴി എളുപ്പത്തിൽ ബന്ധിപ്പിക്കപ്പെടുന്നത് സന്ദർശകരുടെ എണ്ണം കൂട്ടും. മൂന്നാമത്, തൊഴിലവസരങ്ങൾ. ഈ പദ്ധതിയുടെ നിർമ്മാണവും പ്രവർത്തനവും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. നാലാമത്, മറ്റു നഗരങ്ങളിലേക്ക് ഈ സാങ്കേതികവിദ്യ കയറ്റുമതി ചെയ്യാൻ സാധിക്കും. ഇത് the boring കമ്പനിയുടെ വരുമാനം വർദ്ധിപ്പിക്കും. എന്നാൽ ചെലവ് ഒരു വെല്ലുവിളിയാണ്. ഈ ടണലുകൾ നിർമ്മിക്കാൻ വലിയ മുതൽമുടക്ക് ആവശ്യമാണ്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ലാഭകരമാകും. ദുബായ് എന്തുകൊണ്ടാണ് ഈ പദ്ധതിക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? ഒന്നാമതായി, ദുബായ് ഒരു നവീന നഗരമാണ്. ബുർജ് ഖലീഫ, പാം ജുമൈറ എന്നിവയിലൂടെ ലോകത്തിന്റെ ശ്രദ്ധ നേടിയ ഈ നഗരം എപ്പോഴും പുതിയ സാങ്കേതികവിദ്യകൾ സ്വീകരിക്കാൻ തയ്യാറാണ്. രണ്ടാമത്, ഗതാഗത പ്രശ്നങ്ങൾ. ദുബായിലെ ജനസംഖ്യയും വാഹനങ്ങളും വർദ്ധിക്കുന്നതിനാൽ റോഡ് തിരക്ക് ഒരു വലിയ പ്രശ്നമാണ്. ഹൈപ്പർലൂപ്പ് ഇതിന് പരിഹാരം നൽകും. മൂന്നാമത്, സുസ്ഥിര. ദുബായ് ക്ലീൻ എനർജി സ്ട്രാറ്റജി രണ്ടായിരത്തി അമ്പത് ഇന്റെ ഭാഗമായി പരിസ്ഥിതി സൗഹൃദ ഗതാഗത മാർഗങ്ങൾ തേടുന്നു. നാലാമത്, സാമ്പത്തിക ശക്തി. ഈ പദ്ധതിക്ക് ആവശ്യമായ വലിയ മുതൽമുടക്ക് നൽകാൻ ദുബായ്ക്ക് കഴിയും. അഞ്ചാമത്, ആഗോള പ്രാധാന്യം. ദുബായ് ഒരു അന്താരാഷ്ട്ര വ്യാപാര ടൂറിസം കേന്ദ്രമായതിനാൽ ഇവിടെ വിജയിക്കുന്ന ഒരു പദ്ധതി ലോകത്തിന്റെ മാതൃകയാകും. ഹൈപ്പർലൂപ്പ് ലോകത്തെ എങ്ങനെ മാറ്റും? ആദ്യം, നഗരവൽക്കരണം. ലോകത്തിലെ വലിയ നഗരങ്ങളിൽ ലണ്ടൻ, ലോസ് ഏഞ്ചൽസ്, മുംബൈ ഗതാഗത പ്രശ്നങ്ങൾ വലുതാണ്. ദുബായിൽ വിജയിക്കുന്ന ഈ സാങ്കേതികവിദ്യ മറ്റു നഗരങ്ങളിലേക്ക് വ്യാപിക്കും. രണ്ടാമത്, സമയലാഭം. യാത്രാ സമയം കുറയുന്നത് ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തും. മൂന്നാമത്, പരിസ്ഥിതി സംരക്ഷണം. കാർബൺ ഉദ്വമനം കുറയ്ക്കാൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കും. നാലാമത്, സാമ്പത്തിക വളർച്ച. പുതിയ ഗതാഗത മാർഗങ്ങൾ ബിസിനസ്സുകൾക്കും വ്യവസായങ്ങൾക്കും വളർച്ചയ്ക്ക് വഴിയൊരുക്കും. അഞ്ചാമത്, മനുഷ്യരാശിയുടെ ഭാവി. ഹൈപ്പർലൂപ്പ് ഒരു ഗ്രഹാന്തര ഗതാഗത മാർഗമായി പോലും ഉപയോഗിക്കപ്പെട്ടേക്കാം. ഉദാഹരണത്തിന്, ചൊവ്വയിൽ. ഈ പദ്ധതി ലോകത്തിന് ഒരു പുതിയ ദിശ നൽകും. ദുബായ് ലൂപ്പ് ഒരു സാങ്കേതിക വിസ്മയം മാത്രമല്ല, ഭാവിയിലേക്കുള്ള ഒരു കാൽവെപ്പാണ്.
പറക്കുന്ന ടാക്സികളെക്കാൾ മികച്ചതും സുരക്ഷിതവുമായ ഈ മാർഗം ലോകത്തിന്റെ ഗതാഗത രീതികളെ മാറ്റിമറിക്കും. ദുബായ് തെരഞ്ഞെടുക്കപ്പെട്ടത് അതിന്റെ നവീനതയ്ക്കും ദർശനത്തിനും ഒരു അംഗീകാരമാണ്. ഈ വീഡിയോയിലൂടെ ഈ പദ്ധതിയുടെ സാധ്യതകളും പ്രത്യാഘാതങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചാനലിൽ ഇത്തരം രസകരമായ വിഷയങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ സ്വാഗതം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.